നമസ്കാരം, apanum makkalum യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ചാനലാണ്, അവരെ കുക്കിങ്ങാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവരെ കുക്കിങ്ങൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം. പക്ഷേ നമുക്കതിൽ കൂടുതൽ വ്യൂവേഴ്സൊന്നും കയറുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾ കാണാഞ്ഞിട്ടാണോ, സബ്സ്ക്രൈബ് കൂടിയിട്ടില്ല, അപ്പോൾ എന്താണെന്നറിയില്ല, അവർ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അവരെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് അവർ വരും. എന്തായാലും എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാ ദിവസമൊന്നും kukking ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ അവർക്ക് എവിടെയെങ്കിലും പോകണം എന്നൊക്കെ പറയുമ്പോൾ, ചായക്ക് പോകണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവിടെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസുകളൊക്കെയാണ് കൂടുതലിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് സബ്സ്ക്രൈബ് കുറവ്, അതുപോലെ തന്നെ വ്യൂവേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഞാൻ പറഞ്ഞു അവർക്ക് ഭയങ്കര വിഷമം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലല്ലേ അവർക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരു നമ്മൾ ഷോർട്ട് വീഡിയോ ആദ്യം ഒരു മിനിറ്റായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം 3 മിനിറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം പറഞ്ഞ് ഫുള്ളാക്കാനുള്ള സമയമുണ്ട്. മറ്റേത് ഫുള്ളായിട്ട് സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ എന്തായാലും അവരെ kukking ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഞങ്ങളിന്ന് ഡെവലപ്പാവും. ഡെവലപ്പ് ആയിക്കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. പിന്നെ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഞങ്ങളെ കുക്കിങ്ങൊക്കെ അത്യാവശ്യം ആളുകൾ കാണൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ആഗ്രഹങ്ങളൊക്കെ ഞാൻ അവരെ കൊണ്ട് നിറവേറ്റിക്കും. എന്തായാലും അവരെ kukking നിങ്ങളൊക്കെ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വീഡിയോസുകളൊക്കെ ഇടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ മോഡൽ വീഡിയോകളൊക്കെയാണ് ഇടുന്നത്. ഞങ്ങളേതായിട്ടുള്ള നാടൻ കുക്കിങ്ങാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഈ ഹൈ ലെവൽ കുക്കിങ്ങൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സാധാരണ, അതായത് പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്, ആ രീതിയിലുള്ള കുക്കിങ്ങാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ കൂടുതൽ ഗ്യാസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സാഹചര്യങ്ങൾ വന്നാലേ ഞങ്ങൾ ഗ്യാസൊക്കെ ആയിട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ അടുപ്പിൽ ഊതി ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ kukking അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ പലതരം വീഡിയോസുകൾ ഇടുന്നുണ്ട്. മോശമായിട്ടുള്ള വീഡിയോകളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വ്ളോഗേഴ്സിൻ്റെ പോലെ പരിചയപ്പെടുത്തലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങളേതായിട്ടുള്ള ഞാനും എൻ്റെ മക്കളായിട്ടുള്ള ആ ഒരു വീഡിയോസുകൾ കൂടുതലുണ്ടാവും. ഇതിങ്ങനെയെന്ന് വെച്ചാൽ നമുക്കതിൽ സബ്സ്ക്രൈബ് കുറവാണ്, വാച്ച് അവറൊക്കെ കുറവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഞങ്ങൾ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരും.